ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പുതിയ സ്റ്റോക്കുകൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമ്മളുടെ അടുത്ത് ഖാദിയുടെ ഒരുപാട് കോട്ടൺ സാരികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളറിലും ഡിസൈനിലും നല്ല ഭംഗിയുള്ള ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് സാരികൾ മാത്രം നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഈ സാരി ഒരു 1050 രൂപ വില വരുന്ന സാരിയാണ്. നിങ്ങൾക്കിത് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലിട്ട് തന്നാൽ മതി. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. പിന്നെ ഈ 1050-ൻ്റെ കൂടെ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. ഇപ്പോൾ ഇതിൻ്റെ ബോഡിയാണ് നമ്മൾ കാണുന്നത്. ബോഡി അത്യാവശ്യം വലിയ വലിയ വർക്കുകളാണ് ബോഡിയിൽ അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വീതിയുള്ള ബോർഡർ തന്നെയാണ് കേട്ടോ. താഴത്തെയും മേളിലത്തെയും ബോർഡർ ഒരേ സെയിമിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സാരി പിങ്ക് കളറിൽ അത്യാവശ്യം വലിയ വർക്കുകളോട് കൂടിയ മുന്താണിയാണ് കേട്ടോ. വലിയ വലിയ ഡിസൈനുകളാണ് മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡിയിൽ അത്രയും വലിയ ഡിസൈനുകളൊന്നുമല്ല, മുന്താണിയിലാണ് നല്ല വലിപ്പമുള്ള ഡിസൈനുകൾ അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ സാരിക്ക് ആ ഡിസൈനുകൾ നല്ല അട്രാക്ഷനാണ്. ഇതാണ് അതിൻ്റെ ബോഡി വരുമ്പം ചെറിയ ചെറിയ വർക്കുകളാണ് ബോഡിയിൽ കൊടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബോർഡർ വരുമ്പം ചെറിയ ബോർഡറാണ്, പക്ഷേ അതിൻ്റെ മേളിലോട്ട് വലിയ വലിയ ഡിസൈൻസ് അവർ കൊടുത്തിട്ടുണ്ട്. അത് ഈ സാരിക്ക് നല്ല അട്രാക്ഷനാണ് അത് കാണുമ്പം. ഇപ്പം മൊത്തത്തിൽ ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിനും 1050 രൂപ വില വരും. ഇത് ചില്ലി റെഡ് കളറിൽ ഗോൾഡൻ വർക്കാണ് ഇതിൽ അവർ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ്റെ ഉള്ളിൽ നേവി ബ്ലൂ കളർ വർക്കും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോഡി എന്ന് പറയണത് ഈ ഒരു വർക്കാണ് കേട്ടോ വന്നത്. ഓവർ വർക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം വർക്കുണ്ട് താനും. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബോർഡറും മേളിലത്തെ ബോർഡറും സെയിം ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ സാരിക്കും 1050 രൂപ വില വരും. ഇത് തീമഞ്ഞ കളറിൽ ഒരു ചില്ലി റെഡ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ചെറിയ ചെറിയ വർക്കുകളാണ്, പക്ഷേ അത് നിറച്ചും വർക്കുണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല അട്രാക്ഷനുള്ള ബോർഡറാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ യെല്ലോയിൽ റെഡ് വർക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതും 1040 രൂപ വില വരും. പിന്നെ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. നിങ്ങൾക്കിത് അഡ്രസ്സിൽ അയച്ചു തരും. അതിനുള്ള സൗകര്യം നമുക്കുണ്ട്. ഇതുപോലത്തെ പല കളറിലുള്ള സാരികളുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഞാനിതിൽ പ്രധാനമായിട്ടും രണ്ട് സാരിയാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ. ഒരു നീലയും പിന്നെ ഒരു ഓറഞ്ചും ഉണ്ട്. ഇതിൻ്റെ മുന്താണിയും ബോർഡറുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്താണിയിൽ ഒരുപാട് ഓവർ വർക്കൊന്നുമില്ല, ഈ ലൈൻസുകളാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി പ്ലെയിനാണ് കേട്ടോ, അധികം വർക്കൊന്നുമില്ലാത്ത പ്ലെയിൻ ബോഡിയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല അട്രാക്ഷനായിട്ടുള്ള സാരിയാണ്. അതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സെയിം ഒരു സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഓറഞ്ചിലും ഒരു പച്ചയും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണ്. പക്ഷെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ ഓറഞ്ചിലൊരു പച്ച ബോർഡർ വന്നേക്കണത് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് വെറും പ്ലെയിൻ ഓറഞ്ചാണ് കേട്ടോ. അതിൽ ചെറിയ ചെറിയ ബ്ലാക്ക് ഡിസൈൻസ് ഉണ്ട്. പക്ഷെ ആ ഡിസൈൻസ് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഈ ഒരു പ്ലെയിനാണ്. പ്ലെയിൻ ഓറഞ്ചിൽ ഈ ഒരു ബോർഡറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതുപോലത്തെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്തുണ്ട്. ഇപ്പം ഞാൻ കാണിച്ച എല്ലാ സാരികളുടെയും വെറൈറ്റി കളേഴ്സ് നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ അതിൽ നിന്നും കുറച്ച് കളേഴ്സേ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് ഞാൻ കുറച്ച് സാരികൾ മാത്രമേ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഒരു ക്രീമിൽ ഒരു ബിസ്ക്കറ്റ് കളർ വർക്കാണ് ഇതിൽ വരുന്നത്. ഒരുപാട് ഡാർക്ക് കളറൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴും സിമ്പിൾ ബോർഡറാണ്, നല്ല ഭംഗിയുള്ള ബോർഡറാണ്. എന്നാൽ വലിയ ഡാർക്ക് കളറൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള ബോർഡറും. ഇതിൻ്റെ ബോഡിയും സെയിം ഇതുപോലെ തന്നെയാണ് കേട്ടോ. മുന്താണിയിൽ നിന്ന് ഒത്തിരി മാറ്റമൊന്നുമില്ല ഇതിൻ്റെ ബോഡി. പിന്നെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ കുറേ സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അതിൽ കുറച്ച് സാരികൾ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള സാരികളാണ്. ഈ സാരികൾക്ക് ഏകദേശം ഇതിനൊക്കെ 1050 രൂപ വില വരും. ഈ സാരിക്കും അതേ വില തന്നെ വരുന്ന സാരിയാണ്, 1050 രൂപ വരും. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ നല്ല കോട്ടൺ സാരികളാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡായി പോവില്ല. എത്ര വർഷം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒട്ടും കളറ് പോവോ തുണി കേടായി പോവോ ഒന്നും ചെയ്യില്ല. നല്ല മെറ്റീരിയലിൻ്റെ സാരികളാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെയും ഖാദിയുടെ സാരികൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അവർക്കൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാനും എന്നെ കോൺടാക്റ്റ് ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പിലേക്ക് ഇട്ട് തന്നാൽ ഞാൻ അയച്ചു തരുന്നതാണ്. പൈസ നിങ്ങൾ GPay ചെയ്ത് തന്നാൽ മതി, നമ്മൾ പാഴ്സലായിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് കാണാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള സാരികളാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറിലുള്ള നല്ല ഭംഗിയുള്ള സാരികളാണ്. ഇതെല്ലാത്തിനും 950 വിലയുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.